നമസ്കാരം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും ശ്രമിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ വിഷയം കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഛത്തീസ്ഗഡിലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതായത് ഇവർ ഈ ആദിവാസി ഗോത്ര മേഖലകളിൽ കടന്നുകയറി ഒരു ഏജന്റിൻ്റെ സഹായത്തോടുകൂടി അവിടെ നിന്നുള്ള 3 പെൺകുട്ടികളെ സംസ്ഥാനത്തിന് പുറത്തേക്ക് അനധികൃതമായി കടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലാകുന്നത്. ബജറംഗ ദൾ പ്രവർത്തകരുടെ പിടിയിലായി എന്നൊക്കെയാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഈ കുട്ടികൾക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഒരു ടിക്കറ്റ് പരിശോധകനാണ് ആദ്യമായി ഈ സംഘത്തെ തടയുന്നതും പിടികൂടുന്നതും. പിന്നീട് അത് അവർ പോലീസിലേക്ക് പോകുന്നു. പിന്നീടാണ് മനുഷ്യക്കടത്തും അതുപോലെ തന്നെ ഈ പറയുന്ന മതപരിവർത്തനം അടക്കമുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്താണ് ബജറംഗ ദൾ പ്രവർത്തകർ അവിടെ എത്തുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണം എന്നവർ ആവശ്യപ്പെട്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ആവശ്യപ്രകാരം അല്ലെങ്കിൽ പരാതി പ്രകാരം പോലീസ് കേസെടുക്കുന്നു. ആ കേസിൻ പ്രകാരം ഈ കന്യാസ്ത്രീകൾ റിമാൻഡിലാകുന്നു. എന്തായാലും കേരളത്തിലെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം കാരണം കേരളത്തിലെ BJP ഘടകമടക്കം ഈ പ്രശ്നത്തിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇടപെടുന്നു. ആ രീതിയിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്ന രീതിയിൽ ഒരു പ്രോസിക്യൂഷൻ നിലപാട് എടുപ്പിക്കാൻ കേരളത്തിലെ BJP ഘടകത്തിൻ്റെ ഇടപെടൽ കൊണ്ട് സാധിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അപ്പോഴും കേസ് അട്ടിമറിക്കാനോ കേസിൽ നിന്ന് അല്ലെങ്കിൽ കേസ് പിൻവലിക്കാനോ ഉള്ള മറ്റു ശ്രമങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, കേസ് കേസിൻ്റെ വഴിക്ക് പോകും, ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന് ഈ ഛത്തീസ്ഗഡിലെ ഹിന്ദു സംഘടനകൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയതിനെതിരെ ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷകൾ സഹിതം അല്ലെങ്കിൽ ഹർജികൾ സഹിതം വരും ദിവസങ്ങളിൽ കോടതികളിലെത്തും എന്നും സൂചനയുണ്ട്. എന്തായാലും ഈ ക്രിസ്ത്യൻ മതപരിവർത്തന ശക്തികൾ കടന്നുകയറി ആദിവാസി ഗോത്ര മേഖലകളിൽ നടത്തുന്ന പ്രവർത്തനം വലിയ വിവാദമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഛത്തീസ്ഗഡിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി വരുന്നത്. ആ വാർത്ത മറ്റൊന്നുമല്ല, അവിടെ നടന്ന ഒരു വിരാട ഹിന്ദു സമ്മേളനത്തിൽ, അവിടുത്തെ ശക്തി ജില്ലയിൽ നടന്ന വിരാട ഹിന്ദു സമ്മേളനത്തിൽ 35 കുടുംബങ്ങളിൽ നിന്നായി ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും പരിവർത്തനം ചെയ്തു പോയ, മുൻകാലങ്ങളിൽ പരിവർത്തനം ചെയ്തു പോയ 35 ഹിന്ദു കുടുംബങ്ങൾ സ്വധർമ്മത്തിലേക്ക് മടങ്ങി വരുന്ന ചടങ്ങാണ് ഈ ഹിന്ദു മഹാസമ്മേളനത്തിൽ നടന്നത്. 35 കുടുംബങ്ങളിൽ നിന്നായി 100ഓളം ഹിന്ദുക്കളാണ് തങ്ങളുടെ സ്വന്തം മതത്തിലേക്ക് മടങ്ങി വരുന്നത്. ഇവരെ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ നൽകി, അവർക്ക് പണം നൽകി, അവർക്ക് ജോലി അടക്കമുള്ള വാഗ്ദാനങ്ങൾ നൽകി ഇത്തരത്തിൽ ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കുമൊക്കെ കൺവേർട്ട് ചെയ്തിരുന്നു. ഇവർ ആദിവാസി ഗോത്ര മേഖലകളിൽ നിന്നുള്ളവരാണ്. ഇവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകളാണ്. ഇവരെ വലിയ തരത്തിലുള്ള പ്രലോഭനങ്ങൾ നൽകിയാണ് ഈ മതപരിവർത്തന മാഫിയ അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോയത്. മതപരിവർത്തനം നടന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം മാറുമെന്നും ഇവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളടക്കം ഉണ്ടാകും എന്നും എല്ലാം വലിയ രീതിയിൽ അവരെ പ്രലോഭിപ്പിച്ചിരുന്നു, അവർക്ക് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു.
പക്ഷേ മതപരിവർത്തനം നടന്നിട്ടും അവരുടെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ സാമൂഹിക സാഹചര്യങ്ങളിലോ മാറ്റമൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ നിരവധി കുടുംബങ്ങളാണ്, ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് ശേഷവും അവരുടെ ഈ കെട്ടുപാടുകളൊന്നും തന്നെ മാറാതെ, അല്ലെങ്കിൽ ഈ വാഗ്ദാനം ചെയ്യപ്പെട്ടതുപോലെ അവരുടെ ജീവിത സാഹചര്യങ്ങളൊന്നും മാറാതെ ഇപ്പോഴും കഷ്ടതയിൽ കിടക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചറിയുകയായിരുന്നു, ഈ മതപരിവർത്തനം എന്നത് ഈ പറയുന്ന മതപരിവർത്തന മാഫിയയ്ക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട മാത്രമായിരുന്നു, അതല്ലാതെ തങ്ങളെ സേവിക്കുന്നതിനോ തങ്ങളുടെ സാമൂഹിക സാഹചര്യം മാറ്റുന്നതിനോ ഒന്നുമല്ലായിരുന്നു എന്ന് തിരിച്ചറിയുകയും പതിയെ പതിയെ ഈ ഘർവാപസി പ്രവർത്തകരുടെ പ്രേരണയോടുകൂടി അല്ലെങ്കിൽ അവരുടെ സഹായത്തോടുകൂടി ഇവർ സ്വന്തം മതത്തിലേക്ക്, സനാതന ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ഛത്തീസ്ഗഡ് അടക്കമുള്ള വനവാസ മേഖലകൾ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. ഒറീസ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഇവിടെയെല്ലാം നടക്കുന്നുണ്ട്. കാരണം കോടിക്കണക്കിന് ഡോളറിൻ്റെ സഹായത്തോടുകൂടി, കോടിക്കണക്കിന് വിദേശ പണത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് മതപരിവർത്തന ശക്തികൾ ഈ പറയുന്ന പാവങ്ങളെ വലയിലാക്കുന്നത്. അവരോട് മത്സരിച്ച് നിന്ന് ഇവരെ തിരികെ കൊണ്ടുവരിക എന്നത് ഘർവാപസി എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് സ്വന്തം ജനതയെ സ്വന്തം മതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഈ ശ്രാവണ മാസത്തിലെ തിങ്കളാഴ്ച ജോബ ആനന്ദശീല ആശ്രമത്തിലാണ് ഇത്തരമൊരു ചടങ്ങ് നടന്നത്. ആ ചടങ്ങിലാണ് നൂറുകണക്കിന് ആളുകൾ, 35 കുടുംബങ്ങളിൽപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ ഇസ്ലാം മതവും ക്രിസ്തു മതവും ഉപേക്ഷിച്ച്, അതായത് അവർ ഹിന്ദുക്കളായിരുന്നു, അവർ ഇടയ്ക്ക് മതപരിവർത്തനം നടത്തി ഈ മതങ്ങളിലേക്ക് പോയവരാണ്, അവർ ആ മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് തിരികെ വരുന്ന ഒരു ചടങ്ങ് നടന്നിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.